ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് കടക്കുന്നു. പണ്ട് കണ്ടവർക്ക് ഇത് ഓർമ്മയുടെ പൂക്കളം, കണ്ടു തുടങ്ങുന്നവർക്ക് കൗതുകത്തിൻ്റെ കളിക്കളം. ആദ്യത്തെ 10 ചോദ്യങ്ങൾ. യാഗം. അങ്ങ് വിചാരിച്ച വ്യക്തി ഒരു പുരുഷൻ?
യെസ്.
ജീവിച്ചിരിപ്പുണ്ടോ സർ?
ഇല്ല.
സാധാരണഗതിയിൽ മരണം?
നോ.
അല്ല. ഇന്ത്യൻ?
നോ.
അല്ല. Asian?
No.
European?
No.
American continents?
Yes.
Both North and Latin ആണ്.
Yes. Yes.
USA?
Yes.
1950-ന് ശേഷം മരണം?
നോ.
അല്ല. 10 ചോദ്യങ്ങൾ. യജ്ഞം. 1900-ന് ശേഷം മരണം?
നോ.
അതിനു മുൻപ് മരിച്ചു. 1800-ന് ശേഷം മരണം?
യെസ്.
ആണ്. 19-ാം നൂറ്റാണ്ടിലാണ് മരിച്ചത്.
Yes.
രാഷ്ട്രീയം, കല, സാഹിത്യം, സ്പോർട്സ്, ഇതിലൊന്നാണോ സർ പ്രധാന മേഖല?
അല്ല.
അല്ല. അസാധാരണമായ മരണമാണ്.
സാധാരണമായ അത് എനിക്കൊന്ന് കൺഫേം.
അദ്ദേഹം കൺഫേം ചെയ്യണം.
ഒരു സാധാരണ മരണത്തിൻ്റെ കൂട്ടത്തിൽ തന്നെ കൂട്ടാൻ വേണമെങ്കിൽ.
അല്ല, ആണ്. Science,
Yes.
Medical science.
Yes.
16 ചോദ്യങ്ങൾ. രാജസൂയം. 18-ാം നൂറ്റാണ്ടിലാണ് മരിച്ചത് എന്നാണ്, അല്ല 19-ാം നൂറ്റാണ്ടിലാണ് മരിച്ചത് എന്നാണ് പറഞ്ഞത്. ആഫ്റ്റർ 1800 ആണ് മരണം എന്നാണ് പറഞ്ഞത്.
Yes.
ജനിച്ചതും ആഫ്റ്റർ 1800 ആണോ?
അതെനിക്ക് ആണ്.
18, 19 നൂറ്റാണ്ടുകളിലായി വ്യാപിച്ചു കിടന്ന ജീവിതമാണ്.
അതിന് മുന്നെയാണ്, 1800-ന് മുന്നെയാണ്, 1800-ന് മുന്നെയാണ്.
അപ്പം ജനിച്ചത്, മരണം 1800-ന് ശേഷമാണ്.
അതെ അതെ അതെ, കറക്റ്റ്.
അപ്പോൾ 2 നൂറ്റാണ്ടുകളിൽ ഓവർലാപ്പ് ചെയ്തൊരു ജീവിതമാണ്.
അതെ അതെ
That means must be somewhere near 1750 to 1850 ആ കാലഘട്ടമാണ് അല്ലേ?
അതെ അതെ.
ഡോക്ടർ, താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന മെഡിക്കൽ ശാഖയുമായി ആ വ്യക്തിക്ക് ബന്ധമുണ്ടോ?
യെസ്.
ഒരു നൂലിൽ ആഹാരം കെട്ടിയിട്ട് ഒരു മനുഷ്യൻ്റെ വായിലൂടെ അന്നനാളത്തിലേക്കിറങ്ങുന്ന ആഹാരം ആമാശയത്തിലെത്തി ദഹിക്കുന്നതെങ്ങനെയെന്ന് ആ മനുഷ്യൻ്റെ വയറിൽ പുറത്തുണ്ടായ ഒരു മുറിവിലൂടെ കാണാനും പഠിക്കാനും ശ്രമിച്ച ഗ്യാസ്ട്രോ എൻട്രോളജി എന്ന ശാസ്ത്രശാഖയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ the father of gastroenterology എന്ന നിർവചനത്തിനുടമയായ ഒരാളാണോ സർ അങ്ങയുടെ മനസ്സിൽ?
യെസ്, ആണ്.
അത് വിചാരിച്ചില്ലെങ്കിൽ എന്തിനാണല്ലേ ഡോക്ടർ ഹരീഷ് കരീം അല്ലേ ഉദ്ഘാടന വേദിയിൽ? തീർച്ചയായും തീർച്ചയായും അതിനേക്കാൾ ഔചിത്യമുള്ള മറ്റൊരു സെലക്ഷൻ ഇല്ലല്ലേ?
അതെ.
സ്വന്തം കർമ്മത്തിൽ അങ്ങേയറ്റം വ്യാപൃതനായിരിക്കുന്ന, ടോട്ടൽ ആൻഡ് കണ്ടിന്യൂവസ് ഡെഡിക്കേറ്റഡ് ഇൻവോൾവ്മെൻറ്റിൽ TCDIയിൽ ജീവിതമർപ്പിച്ച, ജീവിതത്തിലെ 24 മണിക്കൂറും രോഗിയെക്കുറിച്ചും രോഗത്തെക്കുറിച്ചും അറിയുകയും പഠിക്കുകയും ചെയ്യുന്ന, വിദേശ രാജ്യങ്ങളിലടക്കം അത്തരം കോൺഫറൻസുകളിൽ സെമിനാറുകളിൽ പോയി പഠിക്കുകയും ഇത്തരം രോഗങ്ങൾക്കുള്ള ഏറ്റവും നൂതനമായ ചികിത്സാ സങ്കേതങ്ങളെക്കുറിച്ച് ഓരോ നിമിഷവും അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യുന്ന താങ്കൾക്ക് താങ്കളുടെ പ്രവർത്തന മണ്ഡലത്തിനെക്കുറിച്ച്, അതിന് ബീജം പാകിയ ആദ്യ മനുഷ്യനെക്കുറിച്ച് വിചാരിക്കാതെ മറ്റെന്തിനെക്കുറിച്ചാണ് വിചാരിക്കാൻ കഴിയുക? സർ, അങ്ങ് വിചാരിച്ചയാൾ മാനവരാശിക്ക് പിന്നീട് നൽകപ്പെട്ട ആ സംഭാവന, ആ ശാസ്ത്രശാഖയുടെ വികാസത്തിലുള്ള ശ്രമങ്ങൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ പഠനത്തിന് ഉതകിയ മനുഷ്യൻ ഒളിച്ചോടിപ്പോയപ്പോൾ തിരികെ പിടികൂടി കൊണ്ടുവന്ന് തൻ്റെ പഠനം പൂർത്തിയാക്കിയോ? ആണ് സർ?
യെസ്.
സർ, അങ്ങ് വിചാരിച്ചത് the father of gastroenterology. വർത്തമാനകാലത്തിൽ ഒരുപാട് ഡെവലപ്പ് ചെയ്ത ഈ ശാസ്ത്രശാഖയ്ക്ക് അന്ന് അത്ര കണ്ട് സാങ്കേതിക സംവിധാനങ്ങളൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ സെയിൻറ്റ് മാർട്ടിൻ എന്ന ഒരു ആകസ്മികമായി ഒരു പെല്ലറ്റ് കൊണ്ട് ഒരു മുറിവ്, വയറിൽ മുറിവുണ്ടായ ഒരു മനുഷ്യനൊപ്പം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിവുണക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പക്ഷേ ആ അവസ്ഥയെ അതിജീവിക്കില്ല, സർവൈവ് ചെയ്യില്ല സെയിൻറ്റ് മാർട്ടിൻ എന്നാണ് അന്ന് എല്ലാവരും കരുതിയിരുന്നത്, എൻ്റെ കാര്യത്തിൽ എന്നതുപോലെ. പക്ഷേ ഈ ഡോക്ടർ ആ മനുഷ്യനെ ചികിത്സിക്കുകയും അയാൾ സർവൈവ് ചെയ്യുകയും ചെയ്തു. ഈ മുറിവ് അവശേഷിച്ചു. ആ മുറിവിലൂടെ ആ രോഗിയുടെ വയറിൻ്റെ ഉൾവശം തിരിച്ചറിയാൻ കഴിഞ്ഞു. ദഹനപ്രക്രിയയെക്കുറിച്ച്, ആമാശയത്തിലെ ആസിഡുകളെക്കുറിച്ച് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഗ്യാസ്ട്രോഎൻട്രോളജി എന്ന മെഡിക്കൽ ശാസ്ത്രശാഖയുടെ പിതാവായി അതുകൊണ്ട് തന്നെ അദ്ദേഹം മാറിയെങ്കിൽ സർ, അങ്ങ് വിചാരിച്ചത് വില്യം ബിമോണ്ടിനെയാണ് സർ.
യെസ്.
William Beaumont, the father of gastroenterology.
Dr. William Beaumont, ഗ്യാസ്‌ട്രോ എൻറ്ററോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന അമേരിക്കൻ മിലിറ്ററി സർജൻ, തന്റെ പേഷ്യന്റ് കൂടിയായിരുന്ന ഒരു തോക്കപകടത്തെ അതിജീവിച്ച അലക്സിസ് മാർട്ടിൻ എന്ന വ്യക്തിയിൽ വെടിയുണ്ട അവശേഷിപ്പിച്ച മുറിവിലൂടെ മനുഷ്യ ശരീരത്തിലെ ദഹന പ്രക്രിയകൾ വീക്ഷിച്ച് ഗഹനമായ പരീക്ഷണങ്ങൾ നടത്തി വിശദമായ പ്രബന്ധങ്ങൾ രചിച്ചിട്ടുള്ള ഡോക്ടർ, ഗ്യാസ്‌ട്രോ എൻറ്ററോളജി എന്ന ശാസ്ത്രത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ ആരോഗ്യരംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് കാരണമായി.